ഓപ്പറേഷൻ സിന്ദൂർ പൂക്കളമിട്ട സൈനികർ ഉൾപ്പെടെയുള്ള യുവാക്കൾക്കെതിരെ കേസെടുത്തതിൽ പ്രതിഷേധം ശക്തം. ബി ജെ പി സംഘപരിവാർ പ്രവർത്തകർ ശാസ്താംകോട്ട പോലീസ് സ്റ്റേഷനിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. ബി ജെ പി സംസ്ഥാന ജനറൽ സെക്രട്ടറി അനൂപ് ആന്റണി ഉദ്ഘാടനം ചെയ്തു.
ശാസ്താംകോട്ട മുതുപിലാക്കാട് പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ ഓപ്പറേഷൻ സിന്ദൂറും ഭഗവപതാകയും ആലേഖനം ചെയ്തുകൊണ്ട് യുവാക്കൾ അത്തപ്പൂക്കളമിട്ടതിന് പിന്നാലെയുണ്ടായ പോലീസ് നടപടിയിലാണ് പ്രതിഷേധം ശക്തമായത്. നിരവധി ബി ജെ പി സംഘപരിവാർ പ്രവർത്തകർ അണിനിരന്ന പ്രതിഷേധ മാർച്ച് സ്റ്റേഷന് സമീപം ബാരിക്കേഡ് ഉപയോഗിച്ച് പോലീസ് തടഞ്ഞു. പ്രവർത്തകർ ബാരിക്കേഡിന് മുകളിൽ കയറിയും പ്രതിഷേധിച്ചു. ഓപ്പറേഷൻ സിന്ദൂർ പൂക്കളമൊരുക്കിയായിരുന്നു പ്രതിഷേധം. ബി ജെ പി സംസ്ഥാന ജനറൽ സെക്രട്ടറി അനൂപ് ആന്റണി പൂക്കളത്തിൽ സിന്ദൂരം ചാർത്തി. സൈനികനുൾപ്പെടെയുള്ള യുവാക്കൾക്ക് അഭിവാദ്യങ്ങൾ അർപ്പിച്ച അനൂപ് ആന്റണി പോലീസിന്റെ നടപടിയെ ശക്തമായി എതിർത്തു. ദേശീയ തലത്തിൽ ചർച്ചയായ വിഷയം വേണമെങ്കിൽ പാർലമെന്റിലുമെത്തുമെന്ന് അദ്ദേഹം സൂചിപ്പിച്ചു.
കഴിഞ്ഞ ദിവസം മുതുപിലാക്കാട് ക്ഷേത്രത്തിന്റെ മുമ്പിൽ ഓപ്പറേഷൻ സിന്ദൂർ എന്ന് എഴുതിക്കൊണ്ട് ഒരു പൂക്കളമിടാൻ ശ്രമിച്ചപ്പോൾ പോലീസിന്റെ കിരാതമായ ധാർഷ്ട്യത്തിന് മുമ്പിൽ മുട്ടുമടക്കാതെ ധൈര്യത്തോടു കൂടി നിന്നതിന് എന്റെ പ്രിയപ്പെട്ട പ്രവർത്തകർക്ക് മനസ്സ് നിറയെ നന്ദി പറയാനും അഭിനന്ദനങ്ങൾ പറയാനും ഞാൻ ഈ അവസരത്തിൽ ആഗ്രഹിക്കുകയാണ്.
കേസെടുത്ത് ഭയപ്പെടുത്താൻ നോക്കണ്ടെന്നും യുവാക്കളോടൊപ്പം ഞങ്ങളുണ്ടാകുമെന്നും ബി ജെ പി സംസ്ഥാന വക്താവ് കേണൽ എസ് ഡിന്നി പറഞ്ഞു.
ഞാനും ഫോഴ്സിലുണ്ടായതുകൊണ്ട് ഈ ബാക്കിൽ നിൽക്കുന്ന ഫോഴ്സുകാരുടെ അടുത്ത് എനിക്ക് പറയാനുള്ളത്, ഫോഴ്സ് ഫോഴ്സായിട്ട് നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് റെസ്പെക്ട് കിട്ടും, നിങ്ങൾക്ക് ആദരവ് കിട്ടും. ഫോഴ്സ് ഫോഴ്സായിട്ടല്ല, ചിലവർ പറയുന്ന കേട്ട് വാലാട്ടി നിങ്ങൾ പരിപാടികൾ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾ അഗെയിൻസ്റ്റ് പ്രതിഷേധവും വരും. നിങ്ങൾ അഗെയിൻസ്റ്റ് ഞങ്ങൾ പ്ര- ആ രീതിയിലുള്ള ഒരു- ഒരു ഒരു പ്രവർത്തനമായിരിക്കും ചെയ്യാൻ പോകുന്നത്. ഇപ്പൊ ഇവിടെ ഓപ്പറേഷൻ സിന്ദൂർ ചെയ്യാൻ അറിയാവുന്ന ആളുകളാണ് ഈ ഭാരതം ഭരിക്കുന്നത്. അങ്ങനെയുള്ളവർ ഭരിക്കുമ്പം ഒരു ക്ഷേത്രത്തിന്റെ മുന്നിൽ മുന്നിൽ കുറച്ച് യുവാക്കൾ വന്ന് കുറച്ച് പുഷ്പമിട്ട് ഓപ്പറേഷൻ സിന്ദൂർ ചെയ്തെന്ന് വെച്ചാൽ നിങ്ങൾക്ക് മാച്ച് കളയാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നടക്കത്തില്ല, അത് നടക്കത്തില്ല. കാരണം ചില കാര്യങ്ങൾ നോൺ നെഗോഷ്യബിൾ ആണ്. അതായത് അതിനകത്ത് ഒരു വിട്ടുവീഴ്ചയും പറ്റത്തില്ല എന്നുള്ളതിന് യാതൊരു സംശയമില്ല.
ബി ജെ പി കൊല്ലം ഈസ്റ്റ് ജില്ലാ പ്രസിഡന്റ് രാജീവ് പ്രസാദ് അധ്യക്ഷത വഹിച്ചു. രാഷ്ട്രീയ സ്വയം സേവക സംഘം വിഭാഗ് സഹകാര്യവാഹ് സബിൻ, ബി ജെ പി ജില്ലാ ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് വൈക്കൽ സോമൻ തുടങ്ങിയവർ സംസാരിച്ചു. യുവാക്കൾക്കെതിരെയുള്ള കേസ് പിൻവലിച്ചില്ലെങ്കിൽ വരും ദിവസങ്ങളിലും പ്രതിഷേധ പരിപാടികളുണ്ടാകുമെന്ന് ബി ജെ പി നേതൃത്വം അറിയിച്ചു. ജനം, കൊല്ലം.